അപ്പൊ എന്നിട്ട് ഈ അവിടെയും വേദന തുറന്നു, എന്താ ചെയ്തത് പിന്നെ?
പിന്നെ വീണ്ടും ഇതേ ആ ഒരു ഗ്ലാൻഡിന് പിന്നെ ഇൻഫെക്ഷനായി.
വീണ്ടും അതേ ഗ്ലാൻഡിൽ
അതേ ഗ്ലാൻഡിന് സെയിം ഇൻഫെക്ഷൻ വന്നു.
വേദന നന്നായിട്ടുണ്ടായിരുന്നു.
നല്ല വേദനയും പ്രശ്നങ്ങളുമായി. അങ്ങനെ ഡോക്ടറിനെ കാണിച്ചു. NS ഹോസ്പിറ്റലിൽ പോയി സാഷ എന്ന് പറഞ്ഞൊരു ഡോക്ടറിനെ കാണിച്ചു, ഗൈനക്കോളജി. അപ്പോൾ അവരോട് ഞാൻ ഈ വിഷയം അങ്ങ് പറഞ്ഞു, ഇങ്ങനെയാണ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അത് കീറി ഇൻഫെക്ഷൻ കളയണം. അപ്പം ഞാൻ പറഞ്ഞു നോർമലി ഇനി എനിക്ക് പച്ചയിൽ കീറാൻ വയ്യ, അത്രയും വേദന ഞാൻ സഹിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ അനസ്തേഷ്യ തന്നിട്ട് ചെയ്യാം. അങ്ങനെ ഉമ്മയും ഉപ്പയൊക്കെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് വന്നു. അങ്ങനെ അനസ്തേഷ്യ തന്നിട്ട് ആണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിനാണ് നല്ല സാമ്പത്തിക ചിലവൊക്കെ ആയി. അപ്പോൾ അത് പിന്നെയും കീറിയെടുത്തു, പിന്നെയും വീട്ടിലേക്ക് പോയി. ചെറിയ കുട്ടികളാണ്. കുറച്ച് ദിവസം കഴിഞ്ഞ് ഉമ്മയും ഉപ്പയും വീട്ടിലേക്ക് തന്നെ പോയി.
അപ്പൊ നമ്മുടെ തടിയുടെ അവസ്ഥ എന്തായി?
തടിയൊക്കെ മെലിഞ്ഞ് മെലിഞ്ഞ് വന്നു.
കുറഞ്ഞു. ആ 80 കിലോ കുറഞ്ഞു കുറഞ്ഞു.
കുറഞ്ഞു കുറഞ്ഞു. ഓ, പ്രസവം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു വന്നു.
ആ
നമ്മൾ കുറേ നേരം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ എണീക്കുമ്പോഴാണ് ഇതിൻ്റെ വേദനൻ്റെ ഭയങ്കരമായ പ്രയാസം. അതായത് രാവിലെ ആണ് ഇത് അനുഭവിക്കുന്നത്. എണീറ്റ് നിൽക്കാൻ എനിക്ക് കഴിയില്ല, ഇങ്ങനെ വളഞ്ഞാ ഞാൻ വരിക. എന്താന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വിചാരിക്കും സ്റ്റിച്ച് ഇങ്ങനെ വലിയാണ്. ഞാൻ പെട്ടെന്ന് കിടക്കുന്നിടത്ത് നിന്നൊക്കെ മക്കളൊക്കെ തട്ടിയിട്ടാണ് പെട്ടെന്ന് എണീറ്റാൽ
അല്ല, സ്റ്റിച്ചൊക്കെ അങ്ങനെ അങ്ങനെ പിന്നെ ഇത്രയും ദിവസം കഴിഞ്ഞാലും ഒക്കെ അങ്ങനെ വലിയത്തില്ലല്ലോ.
അത് ഈ മൂന്നാമത്തെ സിസേറിയൻ ഡേഞ്ചർ അല്ലേ?
സ്റ്റിച്ച് അലിഞ്ഞു ചേരുന്ന സ്റ്റിച്ചല്ലേ ഇട്ടിരിക്കുന്നത്?
ഒരു ഇങ്ങനെ നമുക്ക് ഹൊറിസോണ്ടലായിട്ടാണല്ലോ മൂന്നാമത്തെ, അല്ല ഉള്ളിൽ അന്നപ്പോ ഉള്ളിൽ എന്തോ സംഭവിക്കുന്നു, ഒട്ടിപ്പിടിക്കും, അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, എടുക്കേണ്ട സ്റ്റിച്ചല്ലല്ലോ. ആ
അപ്പൊ ഞാനങ്ങ് തീരുമാനിക്കുക അത് സ്റ്റിച്ചാണ്, അതിന്റെ അപ്പുറത്തേക്കൊന്നും ചിന്തിക്കുന്നേ ഇല്ല. കത്രികയൊക്കെ വയറിൽ വെക്കുന്നൊന്നും സ്വപ്നത്തിൽ വിചാരിക്കില്ലല്ലോ. അപ്പൊ ഹസ്ബൻഡ് രാവിലെ പോവാൻ നേരത്ത് ആകെ ഞാൻ കരയുന്ന അവസ്ഥയിലേക്ക് എത്തുക, നിങ്ങൾ പോയാൽ ഞാൻ ബുദ്ധിമുട്ടാവും എന്നുള്ള അവസ്ഥയിലേക്കായി. അങ്ങനെ ഹസ്ബൻഡിന് ഇത് ബിസിനസ്സാണ്, ഫർണിച്ചറിൻ്റെ ഡിസ്ട്രിബ്യൂഷനാണ്.
ആ
ആഴ്ചയിൽ ഓരോ റൂട്ടാണ്. അപ്പോൾ ഓരോ റൂട്ട് ഒരു ദിവസം അത് നഷ്ടപ്പെട്ട അവിടുത്തെ കളക്ഷനും നഷ്ടപ്പെട്ട്.
കച്ചവടം പോയി. ആ പുള്ളിക്ക് പോകാതിരിക്കാനും പറ്റത്തില്ല.
പിന്നെ അടുത്ത പോകാതിരിക്കാൻ പറ്റില്ല.
പക്ഷെ അർച്ചനെ ഇങ്ങനെ ആക്കിയിട്ടിട്ട് പോകാനും പറ്റത്തില്ല അല്ലേ? ഓക്കെ.
എന്താന്ന് മനസ്സിലാവുന്നില്ല.
ആ
അങ്ങനെ പിന്നെ മൂന്നാമതും വന്നു ഇതേ പ്രശ്നം, ഇൻഫെക്ഷൻ വന്നു.
ആ
അപ്പോൾ ഞാൻ ആരെയും വിളിച്ചില്ല, ഉപ്പനും ഉമ്മനെ നാട്ടിൽ നിന്ന് വെറുതെ വിളിച്ചു വരുന്ന ഞാനാകെ മാനസികമായിട്ട് തളരാൻ തുടങ്ങി, ശരിക്ക് തകർന്നു പോയി. എന്താ സംഭവിക്കുന്നത്? പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഇൻഫെക്ഷനൊക്കെ വരുമ്പോൾ മൂന്നാം വട്ടവും വരുമ്പോൾ
അതെ അതെ. അപ്പോൾ ഇതിനിടയിൽ വീട്ടിൽ നിന്ന് പുറത്തേക്കൊക്കെ അർച്ചന പോകാറുണ്ടായിരുന്നു?
ഞാൻ നോർമൽ കണ്ടാൽ പുറത്തുനിന്ന് ഒരാൾക്ക് കണ്ടാൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഇല്ല.
ഒന്നും തോന്നത്തില്ല. ഒരുപാട് വേദന അർച്ചന സഹിച്ചു. അപ്പോൾ ഈ വേദനയായിട്ട് നാടൊട്ട് സഞ്ചരിക്കുകയും ചെയ്യുക അല്ലേ, വീട്ടിലും വണ്ടിയിലും ഒക്കെ ആയിട്ട്. അപ്പോൾ എപ്പോഴാണ് വയറ്റിലൊരു കത്രിക കുടുങ്ങിയതാണ് എന്ന് മനസ്സിലായത്?
അതൊരു 4 വർഷം കഴിഞ്ഞു.
പിന്നെ 4 കൊല്ലം കഴിഞ്ഞു. അപ്പോൾ ഈ 4 കൊല്ലവും ഈ വേദന സഹിച്ച് നടന്നു.
4 വർഷം കഴിഞ്ഞു ഉള്ളിൽ നടന്നു.
ആ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നത് സ്വാഭാവികമായോ?
പിന്നെ ഇത് പിന്നെ പിന്നെ ഞാൻ ഇതിനോട് തരണം ചെയ്തു. ഇല്ല, ഇൻഫെക്ഷൻ ആ ഒരു മൂന്നാമത് വന്നു ഞാൻ പറഞ്ഞല്ലോ. മൂന്നാമത് വന്നതിൽ ആ Bartholin gland right side gland remove ചെയ്ത് കളഞ്ഞു ആ ഉള്ളിൽ.
ആണല്ലേ? അല്ല, ഈ അർച്ചന ഇപ്പോൾ വേദനയുണ്ട്, ആൾക്കാർക്ക് മനസ്സിലാവില്ല. ആളുകൾ വിചാരിക്കും ഇത് മൂന്നാമത്തെ ഈ പ്രഗ്നൻസി കൊണ്ട് പറ്റിയതാണെന്ന് വിചാരിക്കും. അപ്പോൾ പിന്നെ സഹിയിട്ടപ്പോൾ അർച്ചന എന്താ ചെയ്ത് ആലോചിച്ചാൽ എന്തായിരുന്നു?
ഞാൻ അവസാനം ഇത് സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ ഞാനൊരു സ്കൂട്ടി
അതായത് വേദന പറഞ്ഞിട്ട് ആർക്കും മനസ്സിലാവുന്നില്ല.
ആ ആ ആ
വാങ്ങി ഓടിക്കാൻ തുടങ്ങി. സൈക്കിൾ ബാലൻസ് ഉള്ളതുകൊണ്ട് ഞാൻ സ്വന്തം തന്നെ അത് പഠിച്ചത്.
ആ
അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് താങ്ങി നമ്മൾ ഫസ്റ്റിൽ ഇതിനോട് ഗുസ്തി പിടിക്കണമല്ലോ, ആ വെയിറ്റ് താങ്ങലും പിന്നെ പെട്ടെന്ന് ബ്രേക്കൊക്കെ എയിമായി വരുന്നതിന് മുമ്പ് ഗട്ടറിലൊക്കെ ചാടിക്കുമല്ലോ, ആ ചാടലിലൊക്കെ ഇത് ഇങ്ങനെ തട്ടാൻ തുടങ്ങിയിട്ട് ഇത് പൊസിഷൻ മാറി യൂറിനറി ബ്ലാഡറിലേക്ക് ഇങ്ങനെ കുത്തി നിൽക്കാൻ തുടങ്ങി.
ആ ആ ആ ഈ ഉള്ളിലുള്ള കത്രിക, ആ ആ
കുത്തി നിൽക്കാൻ തുടങ്ങിയപ്പോൾ കത്രിക അതിൻ്റെ ഏതോ ഒരു ഭാഗം ഏതാണെന്ന് അറിയില്ല, ചിലപ്പം ഈ സൈഡായിരിക്കും. അങ്ങനെ കുത്തി നിൽക്കാൻ തുടങ്ങിയാൽ ഇത് ഭയങ്കരമായിട്ട് കുറേ കുത്തി നിന്നിട്ട് ഒരു നോമ്പ് സമയത്താണ് നല്ല ചൂടുമാണ്. അപ്പം നമ്മൾ ഈ ഒരു വെള്ളം കുടിക്കാൻ കുറയല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു യൂറിനൽ ഇൻഫെക്ഷൻ വന്നതായിരിക്കും, വെള്ളം കുടി കുറഞ്ഞു. അങ്ങനെ നോമ്പ് 15 വരെ ഞാൻ വെയിറ്റ് ചെയ്തു, എന്തെങ്കിലും ആവും, വലിയ കുഴപ്പമില്ല. പിന്നെ നോമ്പ് തുറന്നിട്ടൊക്കെ ധാരാളം വെള്ളം കുടിച്ചൊക്കെ നോക്കി. പക്ഷെ 15ആയിട്ട് വേദന കൂടി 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 വരിക.
രക്ഷയില്ല.
ഇതിങ്ങനെ നമ്മളെ കണ്ണിലൊരു കമ്പി എടുത്ത് കുത്തിയാൽ അങ്ങനെ ഉണ്ടാവും, ആ വേദന സഹിക്കാൻ കഴിയുന്നില്ല.
ആ
അപ്പം ഞാൻ പിന്നെ നമ്മളത്ര റിസ്ക് എടുത്ത് നോമ്പ് എടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പിന്നെ നോറ്റ് വീട്ടിയാൽ മതി. ഞാൻ 15 നോമ്പ് ഉപേക്ഷിച്ചു. പിന്നെ നോറ്റെടുക്കാം, ബാക്കി വെള്ളം കുടിച്ച് ചൂട് കാരണം.
അതിനിടയ്ക്ക് ഹർഷിന ആത്മഹത്യ ചെയ്യണമെന്നൊക്കെ ആലോചിച്ചു. ഈ വേദന കൂടിയപ്പോഴാണോ?
ആത്മഹത്യയല്ല, നമ്മൾ പഠിച്ചോലെ വിശ്വാസം ഇല്ലാത്ത ഒരാളായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടാവൂല, അത്രക്കധികം വേദന സഹിച്ചു.
താങ്കളുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയതാണെന്നുള്ള വാർത്ത 24 സംപ്രേഷണം ചെയ്യപ്പോൾ അത് വളരെ അവിശ്വസനീയമായി തോന്നിയ ഒരുപാട് പ്രേക്ഷകരുണ്ടായിരുന്നു. ഒരു നിരന്തരം വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ എങ്ങനെയാണ് ഒരാളിൻ്റെ വയറ്റിൽ കത്രിക കുടുങ്ങിയിട്ട് ഇത്രയും വർഷം 5 കൊല്ലം ഒരാൾ കൊണ്ടു നടന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇത് കള്ളക്കഥയാണോ കള്ള വാർത്തയാണോ എന്നൊക്കെ ചോദിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പം നമുക്ക് പോലും ഈ വാർത്തകൾ എഴുതുകയും സംപ്രേഷണം ചെയ്യുകയും ഈ വാർത്ത പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഈ ഹർഷിന ഇതുകൊണ്ട് എങ്ങനെ നടന്നു എന്നൊക്കെയുള്ള നമുക്കും അവിശ്വസനീയമായ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. എപ്പോഴാണ് ഹർഷിന ഈ വയറ്റിൽ കത്രിക മറന്നു വെച്ചതാണ് എന്ന് മനസ്സിലായത്?
ഈ യൂറിനൽ ഇൻഫെക്ഷൻ തുടർന്നു, അതായത് ഭയങ്കരമായ വേദനയും ഒരു 8 മാസത്തോളം ഞാൻ അതും കൊണ്ട് നടന്നു.
ആ
മാറി മാറി ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോൾ ഒക്കെ ആൻറ്റിബയോട്ടിക് വരുന്നു, കുറയുന്നു, കുറച്ചൊരു ശമനം വരുന്നു. പക്ഷെ പിന്നെയും കഠിനമായിട്ട് നമ്മൾ യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാത്റൂമിൽ ഞാൻ മടങ്ങി പോകുന്ന അവസ്ഥയിലെത്തി. കാരണം ഇത് ഇതുമെന്ന് വലിയ ഞാൻ ഉറപ്പിച്ചു, സംശയിച്ചല്ല ഉറപ്പിച്ചു ക്യാൻസർ ഇല്ല.
ഹർഷിന ഇത് ക്യാൻസർ ആണെന്ന് പോലും സംശയിച്ചോ? ക്യാൻസർ ആയിരിക്കുമെന്ന്. പക്ഷേ അതിനുവേണ്ടി ടെസ്റ്റ് വല്ലതും നടത്തിയോ?
കൈക്ക് ആംപിറ്റിനൊരു സ്വെല്ലിങ് വന്നപ്പോൾ ലിംഫോമയാന്ന് വിചാരിച്ചു, കാരണം അതായിരിക്കും ഞാൻ മൊത്തത്തിൽ ക്ഷീണിക്കുന്നതെന്ന്.
ആ ആ
അങ്ങനെ FNAC ടെസ്റ്റൊക്കെ നടത്തി, അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ലാസ്റ്റ് ഒരു വിധത്തിലും സഹിക്കാൻ കഴിയാത്ത അവസ്ഥ, യൂറിൻ്റെ കളറൊക്കെ മാറി സ്മെല്ലൊക്കെ മാറി ആകെ ഒരു പ്രത്യേക അവസ്ഥയിലെത്തി.
എന്നിട്ട് എവിടേക്ക് പോയപ്പോഴാണ് ഇത് കണ്ടുപിടിച്ചത്? ആ
ഞാൻ നമ്മൾ കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിലെത്തിയിട്ട് അവിടെ സാധാ അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്തതിൽ ഇതൊരു ഇവർ കാണുന്നത് യൂറിനറി ബ്ലാഡറിന് കുത്തി നിൽക്കുമ്പോൾ ഈ ബ്ലാഡറിൻ്റെ ഉള്ളിൽ വലിയൊരു സ്റ്റോൺ, സാധാ സ്റ്റോൺ അല്ല, അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റോണാണെന്ന് അവർ കണ്ടെത്തി അൾട്രാസൗണ്ടിൽ.
ഓക്കെ,
അങ്ങനെ സഹിക്കാൻ കഴിയാത്ത വേദന, തൊടാൻ പറ്റൂല, വയറിൻ്റെ ഈ റൈറ്റ് സൈഡിൽ തൊടാനേ പറ്റൂല. അങ്ങനെ മെയിൻ യൂറോളജിസ്റ്റിനെ കാണിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുത്തെ അസ്ലം ഡോക്ടറിനെ പിറ്റേ ദിവസം വന്ന് കാണിച്ചു. അങ്ങനെ കാണിച്ചു, സാറ് പറഞ്ഞു ആ സ്റ്റോണാണ്, അത് ബ്ലാഡറിലാണ്ട് കുഴപ്പമില്ല, അത് നമുക്ക് പൊടിച്ച് കളയാന്നുള്ളൂ, ഈ ട്യൂബിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്.
അതെ.
പക്ഷേ വേദന ഞാൻ നോക്കട്ടെ പറഞ്ഞു. അങ്ങനെ തൊട്ടപ്പം ഞാൻ തൊടാൻ പറ്റൂല സാറേ, സഹിക്കാൻ കഴിയാത്ത വേദന, തൊട്ടാ ഞാൻ തുള്ളി പോവും, അത്രയും വേദന എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു ഈ ബ്ലാഡറിൽ സ്റ്റോൺ ഇതുമായിട്ട് ഒരു ബന്ധവുമില്ലല്ലോ, ഇതിങ്ങനെ വേദന വരൂലല്ലോ, നമുക്കൊരു CT എന്തായാലും ചെയ്യാന്ന്.
ആ
അങ്ങനെയാണ് CT ചെയ്യുന്നത്.
CT അവിടെ നിന്ന് തന്നെ അതിൻ്റെ പിറ്റേ ദിവസം പോയി അവിടെ.
അവിടെയാണ് അറിയുന്നത് ആദ്യമായിട്ടല്ലേ ആ സീറ്റിലൂടെ?